Greens 4 കേരളയുടെ സന്തോഷകരമായ ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. രാജ്യത്ത് തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ നരേന്ദ്രമോദി ആദ്യമായി ഒപ്പുവച്ചിരിക്കുന്നത് PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണത്തിനായിട്ടുള്ളതാണ് എന്നത് രാജ്യത്തെ കർഷകരെല്ലാം ഇപ്പോൾ സന്തോഷത്തോടെയാണ് അറിയുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഞായറാഴ്ച രാത്രി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദി ഇന്ന് തിങ്കളാഴ്ചയാണ് ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ തന്റെ ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തത്. ശ്രീ നരേന്ദ്രമോദി തന്നെ അവതരിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ കർഷക ക്ഷേമ പദ്ധതിയായ PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട ഫയലാണ് അധികാരമേറ്റ ശേഷം ഒപ്പുവെക്കാൻ വേണ്ടി മോദി തിരഞ്ഞെടുത്തത്. കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു അനുവദിച്ചുകൊണ്ടുള്ള ഫയലിലാണ് ഒപ്പിട്ടത്. ഏകദേശം 20,000 കോടി രൂപയാണ് 17-ാമത്തെ ഗഡു വിതരണത്തിനായി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. 9 കോടി 30 ലക്ഷത്തോളം കർഷകർക്ക് 17-ാമത്തെ ഗഡുവായ 2000 രൂപ ലഭിക്കുവാൻ പോവുകയാണ്. 17-ാമത്തെ ഗഡുതുക കിസാൻ നിധിയിൽ അംഗമായ എല്ലാവർക്കും ലഭിക്കുകയില്ല. കിസാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് യഥാർത്ഥ കർഷകർക്ക് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ഇടക്കാലത്ത് ചില നിബന്ധനകൾ കൊണ്ടുവന്നിരുന്നു. അതിലൊന്ന്, അപേക്ഷകന്റെ അസ്തിത്വം ഉറപ്പാക്കുന്നതിനായി അംഗങ്ങളായിട്ടുള്ളവർ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നേരിട്ടോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രം വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ ഒരു തവണയെങ്കിലും eKYC ചെയ്യണമെന്നായിരുന്നു. മറ്റൊന്ന്, കിസാൻ നിധിയിലുള്ള കർഷകർക്ക് ഇപ്പോഴും കൃഷിഭൂമി ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനായി PM Kisan പോർട്ടലിൽ നൽകിയിരിക്കുന്ന കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള എയിംസ് പോർട്ടൽ വഴി PM Kisan വെബ്സൈറ്റുമായി ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കണമായിരുന്നു. അതുപോലെ PM Kisan നിധിയിൽ പേരുള്ള യഥാർത്ഥ കർഷകന്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തുക എത്തുന്നത് എന്ന് ഉറപ്പിക്കുന്നതിനായി അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കണമെന്നും അറിയിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിൽ തടസ്സം നേരിടുന്നവർക്ക് കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള പോസ്റ്റ് ഓഫീസിൽ 200 രൂപയ്ക്ക് അക്കൗണ്ട് തുടങ്ങിയാൽ അതിലേക്ക് PM കിസാന്റെ ഗഡുത്തുകകൾ എത്തിച്ചേരുമെന്നും കേന്ദ്രം അറിയിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കാത്തത് കൊണ്ട് കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയവർ അതിനുശേഷം ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ 17-ാം ഗഡുവിനൊപ്പം അവർക്ക് മുടങ്ങിയ ഗഡുക്കളുടെ തുക കൂടി ലഭിക്കുന്നതാണ്. പുതിയ ഗഡുവിന്റെ വിതരണ സമയത്ത് മാത്രമല്ല, അതിനിടയ്ക്കും മുടങ്ങിയ ഗഡുത്തുകകൾ മാനദണ്ഡങ്ങൾ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാറുണ്ട്. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ശരിയാക്കിയ പലർക്കും മുടങ്ങിയ ഗഡുക്കൾ ലഭിച്ചിരുന്നു. നിലവിൽ ജൂൺ 5 മുതൽ 15 വരെ ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള സ്പെഷ്യൽ ഡ്രൈവും നടക്കുന്നുണ്ട്.
എന്നാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ 9 കോടിയിലധികം കിസാൻ നിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് 17-ാം ഗഡു വിതരണം ചെയ്യുന്ന ചടങ്ങ് ഉണ്ടാകുന്നതാണ്. കൃഷി മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള മന്ത്രിമാർ ഓഫീസുകളിൽ അധികാരമേറ്റാൽ ഉടൻ തന്നെ PM കിസാന്റെ 17-ാമത്തെ ഗഡുതുക വിതരണം ചെയ്യുന്ന തീയതി അറിയിപ്പ് വരും. ഈ ആഴ്ച തന്നെ വിതരണം ഉണ്ടാകുവാനാണ് സാധ്യത. തീയതിയും സമയവും കേന്ദ്ര കൃഷി മന്ത്രാലയം പുറപ്പെടുവിച്ചാൽ അപ്പോൾ തന്നെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുപോലുള്ള എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.